ഫവാസ് കേരളത്തിലെ ജനറൽ ആശുപത്രികളിലും മെഡിക്കൽ കോളേജിലും ചികിത്സ തേടിയെത്തുന്ന ആയിരക്കണക്കിന് മനുഷ്യരിൽ ഒരാൾ മാത്രമാണ്. കൈ നിറയെ പണവും സഹായത്തിന് മനുഷ്യരുമില്ലാതെ പെട്ടെന്ന് മാരക രോഗങ്ങളുടെ പിടിയിലേക്ക് വീഴുന്നവർ, ഒരു നിമിഷം കൊണ്ട് വിധിയുടെ നിസ്സഹായതയിൽ പിടഞ്ഞു പോകുന്നവർ, അവരുടെ കൈത്താങ്ങാണ് നമ്മുടെ നാട്ടിലെ സർക്കാർ മെഡിക്കൽ കോളേജുകൾ.
രാജ്യത്ത് ഏറ്റവും കൂടുതൽ പ്രാധാന്യം ആരോഗ്യ മേഖലയ്ക്ക് നൽകി ഇടപെടലുകൾ നടത്തുന്ന സംസ്ഥാനമാണ് കേരളം. ബജറ്റിലൂടെയും അതോടൊപ്പം തന്നെ കിഫ്ബിയിലൂടെയും ഏറ്റവും കൂടുതൽ തുക അനുവദിച്ചുകൊണ്ട് നൂതനമായിട്ടുള്ള ചികിത്സാ സൗകര്യങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കുന്ന സംസ്ഥാനവുമാണ് കേരളം. ഈ കഴിഞ്ഞ 9 വർഷക്കാലത്തെ കേരളത്തിലെ ആരോഗ്യ മേഖലയിലെ ഇടപെടലുകൾ ശ്രദ്ധിച്ചാൽ ഇക്കാര്യം നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. 10,000 കോടി രൂപയാണ് കിഫ്ബിയിലൂടെ ആരോഗ്യ മേഖലയിൽ മാത്രം ഈ കാലഘട്ടത്തിൽ അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. ദൃശ്യമായി ഓരോ ആശുപത്രിയിലും ഈ മാറ്റം നമുക്ക് അനുഭവവേദ്യമാണ്.
ഒരു കുടുംബത്തിന് ശരാശരി 5 ലക്ഷം രൂപ നിരക്കിൽ 42.5 ലക്ഷം കുടുംബങ്ങൾക്ക് കാരുണ്യ ചികിത്സാ പദ്ധതിയിലൂടെ പ്രതിവർഷം 1600 കോടി രൂപയുടെ സൗജന്യ ചികിത്സ നൽകുന്ന കേരളത്തിലെ ആരോഗ്യരംഗം സമാനതകളില്ലാത്ത മുന്നേറ്റത്തിന്റെ പാതയിലാണ്. സർക്കാർ മേഖലയിൽ ജില്ലകളിലെല്ലാം സ്പെഷ്യലിസ്റ്റ് ചികിത്സ നൽകുന്ന മെഡിക്കൽ കോളേജുകളുള്ള സംസ്ഥാനമാണ് കേരളം. സ്വകാര്യ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികളിൽ മാത്രം നടത്തിയിരുന്ന നവീന ചികിത്സാ സൗകര്യങ്ങളും ആൻജിയോപ്ലാസ്റ്റിയും ബൈപ്പാസ് സർജറിയും അവയവമാറ്റ ശസ്ത്രക്രിയകളുമെല്ലാം സാധാരണക്കാരന് സൗജന്യമായി ലഭ്യമാക്കുന്ന ആതുരാലയങ്ങൾ. ഇവിടെ പ്രവേശിപ്പിച്ചു കഴിഞ്ഞാൽ ജീവൻ തിരിച്ചു കിട്ടുന്ന രോഗമെങ്കിൽ ഉറപ്പായും അത് കിട്ടിയിരിക്കുമെന്ന് അനുഭവസ്ഥർ സാക്ഷ്യം പറയുന്ന ആതുരാലയങ്ങൾ കൂടിയാണ് നമ്മുടെ മെഡിക്കൽ കോളേജുകൾ.
പ്രൈവറ്റ് ഹോസ്പിറ്റലെല്ലാം പോയി ഒത്തിരി ബുദ്ധിമുട്ടി ശരിക്കും കാശും ഇതെല്ലാം ഇതാക്കിയതിന് ശേഷമാണ് ഞങ്ങൾക്ക് മെഡിക്കൽ കോളേജിനെ കുറിച്ച് ഇങ്ങനെ ഒരു ആൾ പറഞ്ഞു തന്ന് അങ്ങനെയാണ് ഞങ്ങൾ ഫാറ്റി ലിവർ OPയിൽ പോയതും എല്ലാ അസുഖവും കണ്ടുപിടിച്ച് ടെസ്റ്റുകളും എല്ലാം അവിടെ തന്നെ ഫ്രീ ആയിട്ട് എല്ലാം ചെയ്ത് കിട്ടി.
മെഡിക്കൽ കോളേജിലെ പ്രതിഭാധനരായ ഡോക്ടർമാരിലൂടെയും മികവുറ്റ ചികിത്സയിലൂടെയും ആരോഗ്യം വീണ്ടെടുക്കുന്ന ലക്ഷങ്ങളിൽ ഒരാൾ മാത്രമാണ് കാട്ടാക്കട സ്വദേശിനിയായ ബിന്ദു. പ്രതിവർഷം ശരാശരി 10 ലക്ഷത്തോളം പേർ ചികിത്സയ്ക്കായി എത്തുന്ന തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ രോഗമുക്തി ഒരു സാധാരണ കാര്യം മാത്രമാണ്.
അർഹതപ്പെട്ടവർക്ക് സൗജന്യ ചികിത്സ, മതിയായ അടിസ്ഥാന സൗകര്യ വികസനം, മികച്ച ഡോക്ടർമാർ, സേവനബദ്ധരായ ജീവനക്കാർ, റോബോട്ടിക് ചികിത്സ ഉൾപ്പെടെ സാധ്യമാക്കുന്ന സംവിധാനം, ആധുനിക സൗകര്യങ്ങളുള്ള ഓപ്പറേഷൻ തിയേറ്ററുകൾ തുടങ്ങി എല്ലാ മേഖലകളിലും ഘട്ടം ഘട്ടമായുള്ള വളർച്ചയിലൂടെയാണ് നമ്മുടെ മെഡിക്കൽ കോളേജ് ആശുപത്രികൾ ജനതയുടെ പ്രതീക്ഷയായി മാറിയിരിക്കുന്നത്. 3200 കോടി രൂപയുടെ പദ്ധതികളാണ് ഈ സർക്കാർ മെഡിക്കൽ കോളേജുകളുടെ വികസനത്തിനായി നടപ്പിലാക്കി വരുന്നത്. ഓരോ മെഡിക്കൽ കോളേജിന്റെയും വികസനത്തിനായി മാസ്റ്റർ പ്ലാനുകൾ. തിരുവനന്തപുരത്ത് മാത്രം 717 കോടി രൂപയുടെ പദ്ധതികൾ. കേരളത്തിലെ ഏറ്റവും പഴക്കമുള്ളതും വലുതുമായ സർക്കാർ മെഡിക്കൽ കോളേജാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്. പ്രധാന റഫറൽ ആശുപത്രി കൂടിയായ ഇവിടെ കഴിഞ്ഞ 9 വർഷത്തിനിടയിൽ റെക്കോർഡ് വളർച്ചയാണ് ഈ സർക്കാർ സാധ്യമാക്കിയത്. രാജ്യത്താദ്യമായി സർക്കാർ മേഖലയിലെ ആദ്യ ന്യൂറോ കാത്ത് ലാബ്, സങ്കീർണമായ ഹൃദയ ശസ്ത്രക്രിയകൾ നടത്തുന്നതിനുള്ള സംവിധാനം, ട്രോമ കെയർ യൂണിറ്റ്, എല്ലാ വിഭാഗങ്ങളിലും സൂപ്പർ സ്പെഷ്യാലിറ്റി സംവിധാനം, മോളിക്യുലാർ ഡയഗ്നോസ്റ്റിക്സ് ഉൾപ്പെടെ ആധുനിക ഡയഗ്നോസ്റ്റിക് സൗകര്യങ്ങൾ, ജനറ്റിക് ടെസ്റ്റിംഗ് ഉൾപ്പെടെ അത്യാധുനിക ലബോറട്ടറി, ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ കാർഡിയാക് സർജറി യൂണിറ്റ്, ക്യാൻസർ രോഗികൾക്ക് നൂതന റേഡിയേഷൻ നൽകുന്ന ഉപകരണമായ ലിനാക് സംവിധാനം തുടങ്ങി 100-ലധികം സവിശേഷ സൗകര്യങ്ങളും റെക്കോർഡ് നേട്ടങ്ങളുമുള്ള മികവിന്റെ കേന്ദ്രം കൂടിയാണ് ഈ സർക്കാർ ആതുരാലയം.